ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്ന ചില അടയാളങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരടയാളമാണ് സഹാബത്തെ കിറാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിരിവ് വാങ്ങും. ആ പിരിവ് വാങ്ങുന്ന സമയത്ത് നാളേക്കൊരു കുബൂസ് വാങ്ങാൻ ഒരു ഹലാല വെക്കാതെ തന്നെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ കൊടുക്കാറ്. അങ്ങനെ തുടങ്ങിയിട്ട് പല സ്വഹാബത്തെ കിറാമും ജനാസ കുളിപ്പിച്ചു കഴിഞ്ഞു, പിന്നെ ജനാസ പൊതിയാനുള്ള തുണി വാങ്ങാൻ കഴിവില്ലാതായിപ്പോയി. നേരത്തെ അവർ വലിയ പണക്കാരായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങൾക്ക് ഒരു ദിവസത്തെ നിസ്കാരത്തിന് പങ്കെടുക്കാൻ കഴിയാതെ കരയുകയാണ് ചെയ്തത്. മക്കത്തെ രാജാവായിരുന്നു. എത്ര കാഫിലകളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇതൊക്കെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ കൊടുത്ത് തന്നെ ദീനിനു വേണ്ടി ചെലവഴിപ്പിച്ചു. എന്നാൽ നാളേക്കുള്ള കുബൂസിൻ്റെ പൈസ അവിടെ വെച്ചെന്ന് ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഔറത്ത് നബിയോട് കൂടെ നിസ്കരിക്കാൻ കഴിയാതെ ഒരു നിസ്കാരം ബുദ്ധിമുട്ടാവുന്ന അവസ്ഥ അറിഞ്ഞ് കരഞ്ഞു റൂമിൽ നിൽക്കുകയാണ്. അന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ബിൻ ഖത്താബ് സഹാബത്തെ ക്രാമിനോട് ചോദിക്കുന്നത്, എൻ്റെ സിദ്ദീഖ് എവിടെ പോയി? ഉടനെ പറഞ്ഞു, വീട്ടിൽ നിന്ന് ഇരുട്ടറയിൽ നിന്ന് കരയുന്നുണ്ട്. എന്താ പറയുന്നത്? തുണിയില്ല, ഔറത്ത് മറിക്കാൻ തുണിയില്ല, മക്കത്തെ രാജാവാണ്. എന്തോ ആവട്ടെ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിരിവെടുത്തു. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങളുടെ മകള് തന്നെ, മകള് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വാപ്പ കൊടുത്തൊരു തുണി ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്ത് വാങ്ങി നേരെ റൂമിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ സുഹൃത്തെ പുറത്ത് വരുമെന്ന്. അങ്ങനെ അവർ വന്നതിന് ശേഷം നിസ്കാരം തുടങ്ങിയത്. അപ്പം ഇത്രത്തോളം അങ്ങ് പണമില്ലാതെ സ്വീപ്പായി പോയിട്ട് പോലും കൈപ്പറ്റുന്നതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറി നിന്നാഞ്ഞില്ല, എല്ലാം വാങ്ങി ദീനിനു വേണ്ടി ചെലവഴിച്ചു. ഇതെന്തിനാന്നൊക്കെ നമ്മൾ പിന്നീട് പറയാം. തൽക്കാലം അന്നേത്തെ മുനാഫിഖീങ്ങളായ ആളുകൾ കളിയാക്കിയൊരു വിഷയം അത്, ഇങ്ങനെ പിരിവ് നടത്തിയിട്ട്. അതുപോലെ തന്നെ മക്കാ മുശ്രിക്കീങ്ങൾ, അതുപോലെ തന്നെ ഉണ്ടായിരുന്ന യഹൂദി നസ്രാണികൾ അന്ന് കളിയാക്കിയവരാണ്. ഇതേ തരീഖത്ത് ഇപ്പം നമുക്ക് അമീർ മറ്റേ മൻസൂർ മണ്ണാർക്കാടിനെ ഇപ്പം ഞാൻ കേൾപ്പിച്ചരാ, നിങ്ങളൊന്ന് കേട്ടോളി. കളിയാക്കണ ഒരു കമ്പനീനെ നിങ്ങൾ കേൾക്കി, ആദ്യം നിങ്ങളത് കേൾക്കി, എന്നിട്ട് നമുക്ക് വിഷയം കുറഞ്ഞത് പറഞ്ഞിട്ട് ഒഴിവാകും ചെയ്യുക. നിർത്തട്ടെ.
എടുത്തു, താഴത്തെ കയ്യിലേക്ക് മാറ്റുന്നു, വീണ്ടും കൈ കൊടുക്കുന്നു.
ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ അത് പ്രശ്നം വേറെയാണ്. ഈ 313 ആടിന്റെ ആ ഒരു രൂപവും അതിനുശേഷം ആ ആടുമായിട്ട് പോകുന്ന ആളുകളുടെ പോക്കറ്റിൽ നിന്ന് ഇത് ഊരലും, ഇത് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവൂല. മറ്റൊരു വീഡിയോ ഉണ്ട് നമുക്ക് കാണാൻ. ആവതില്ല, നീച്ചു നടക്കാൻ പോലും ആവതില്ല. എന്നാൽ പിരിവിന്റെ കാര്യത്തിലും പണം ചോദിക്കുന്ന കാര്യത്തിലും അതിൽ യാതൊരു കുറവുമില്ല. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടോക്കി.
ബദർ ദിനമായ റമദാൻ 17-ാം രാവിനോടനുബന്ധിച്ച് 313 രൂപയുടെ ചലഞ്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. എല്ലാ ആളുകളും ഈ പുണ്യമായ രാവിലോ അല്ലെങ്കിൽ അതിൻ്റെ ശേഷമുള്ള വരുന്ന രാവുകളിലോ 313 ഉറുപ്പിക മർക്കസിന് സംഭാവനയായി അയച്ചു കൊടുക്കാൻ, ഈ ചലഞ്ച് വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഈ ചെറിയ സംഭാവന പലതായി കൂടുമ്പോൾ നമ്മുടെ കടം പരിപൂർണമായി വീടുകയും എനിക്ക് ഒരു സന്തോഷത്തോടു കൂടി ഈ കടം വീടി എന്ന റാഹത്തോടു കൂടി ഇരിക്കാനും ഈ ലോകത്തു നിന്ന് പോകുമ്പോൾ പോകാനും സാധിക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാവണമെന്ന് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബത്തിൻ ഔ ഇത്ആം ഫീ യൗമിൻ ദീ മസ്ഗബത്തിൻ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ എന്ന ആയത്തിലൂടെ നമ്മുടെ യതീമക്കളെ സംരക്ഷിക്കലും സാധുക്കളെ സംരക്ഷിക്കലും അതുപോലെ വിധവകളെ സഹായിക്കലും മറ്റ് വേണ്ടപ്പെട്ട എല്ലാ സഹായങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള കവാടമാണെന്ന് അറിയിച്ചതാണ് ഈ ആയത്തിലൂടെ നാം കേൾക്കുന്നത്.
ഇവർക്ക് എന്തിനും പണമാണ് മുഖ്യം. പണം വേണം ഇവർക്ക്. അത് കൊടുത്തിട്ടില്ലെങ്കിൽ പോക്കറ്റ് കൈയിട്ട് എടുക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തിരിച്ചറിയുക, നീച്ച് നടക്കാൻ വയ്യെങ്കിലും എവിടെയെങ്കിലും ചാരി ഇരുന്നു കൊണ്ടൊരു മൈക്കന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇതിങ്ങനെ വിജയിപ്പിക്കുക, സഹകരിക്കുക, സഹായിക്കുക, കൊണ്ടരയും കൊണ്ടരയും കൊണ്ടരയും, കൈക്കോട്ട് പോലെ, JCB പോലെ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് JCB കുറച്ച് തള്ളും ചെയ്യും, എന്നാൽ ഇത് മാന്തൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് അത് ഈ ഉമ്മത്തെ ചൂഷണം ചെയ്യുന്ന അതിന്റെ മറ്റൊരു ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു സക്കാത്ത് നൽകുക, സദഖ നൽകുക എന്നുള്ളതൊക്കെയാണ്.
അത് കൃത്യമായിട്ട് നിർവഹിക്കുക. ഇത് ഒരു ഭാഗത്തേക്ക് തന്നെ നിങ്ങൾ ഇങ്ങനെ കൊണ്ടേ കൂട്ടിക്കൊടുക്കണ്ട. ഇവര് ഹുബ്ബ് ദുനിയ മൂത്തുകൊണ്ട്, മരണഭയം മൂത്തുകൊണ്ട് ഇന്നും ഹുബ്ബ് മാലുമായിട്ട് മുതലിനോട് അത്യാർത്തി മൂത്തിട്ട് ദീന് മറന്ന്, അള്ളാഹുവിനെ മറന്ന്, അള്ളാഹുവിന്റെ ഹബീബിനെ മറന്ന് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് നാം ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചറിയുക, മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഹക്കീം അസ്ഹരി കീസെ കൈയിട്ടെടുത്താഞ്ഞിന്നാ. എന്നാ കീസെ കൈയിടപ്പെട്ട മനുഷ്യന് വെറുപ്പില്ല, സന്തോഷം. ഒന്നുകൂടി അടുത്തേക്ക് നിന്നെടുത്തേക്കുക എടുക്കാൻ, അതെടുത്തു. പിന്നെ കാണിച്ചത് നമ്മളെ ശൈഖുൽ ആലം കാന്തപുരം ഉസ്താദിനെയാണ്. അവിടുന്ന് 313 ഉറുപ്യ യാചിച്ചു പൊതുജനത്തോട് എല്ലാവരോടും തരി. ഈ 313 ചോദിച്ചുള്ളൂ, മുതൽ ഒന്നായിട്ട് വാങ്ങിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാങ്ങി. ഒന്നായിട്ട് വാങ്ങിയാൽ അവൻ വിജയിച്ചു, വാങ്ങപ്പെട്ടവൻ വിജയിച്ചു, അത്രേ അതിന് പറയാനുള്ളൂ. അത് വിജയിപ്പിക്കലാണ് പണി. ഇവിടെ എന്താണ് പിരിവ്, എന്തിനാണ് പിരിവ്? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദ് പർവ്വതത്തിൻ്റെ അടുത്തേക്ക് കൂടി നടക്കുന്ന സമയത്ത് തിടുക്കം കൊണ്ട് അങ്ങേയറ്റം തീച്ചൂളയിലാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. ഈ സമയത്ത് ഉഹുദ് പർവ്വത പറഞ്ഞത്, ഞാൻ സ്വർണമാകട്ടെ. ഉടനെ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ മദീന മുനവ്വറയിലുള്ള മെമ്പറിലേക്കാട്ട് കയറിയിട്ട് വയത് പറഞ്ഞിട്ട് തെരി മക്കളെ ഉള്ളത് എന്ന് പറഞ്ഞിക്കാം. നാളേക്കൊരു പിടിയെ ഗോതമ്പ് മാവ് വാങ്ങാൻ വെക്കാതെ പോലും സഹാബത്തക്രാം എടുത്തു കൊടുത്തു. അതിൽ നിന്ന് എടുത്തു കൊടുത്ത ഒരുപാട് സഹാബത്തക്രാമിൻ്റെ പേര് പറയാൻ കഴിയും. നേരത്തെ അവർ വലിയ പണക്കാരായിരുന്നു. പക്ഷേ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത് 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 അവസാനം ഫക്കീറായി മാറി, സാമ്പത്തിക ഫക്കീറായി മാറി. ഫക്കീർ സാമ്പത്തികത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതിൽ രാജാവാ. സാമ്പത്തികമായിട്ട് ഫക്കീറുമാണ്. നമുക്ക് പിന്നെ പറയും ഏതോ ആട്ടെ. അപ്പൊ ഇത് എന്തിനാണ് ഇത് വാങ്ങുന്നത്, എന്തിനാണ് ഇത് കൊടുക്കുന്നത്? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത് കാണിച്ചത് എന്തിനാണ്? ഇതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്. ഈ വാങ്ങുന്നവർക്കും ഇതിൽ കൂലിയുണ്ട്, കൊടുക്കുന്നവർക്കും കൂലിയുണ്ട്, വാങ്ങി കൊടുക്കുന്നവർക്ക് കിട്ടുന്നവർക്കും അതിൽ കൂലിയുണ്ട്. മൂന്ന് കൂട്ടർക്കൊപ്പരം ഇതിന് കൂലിയാണ്. കൊടുക്കുന്നവരിൽ നിന്ന് അവരുടെ ഏതെങ്കിലും ചില്ലറ തെറ്റുകൾ കാരണം കൊണ്ട് അവർ ശിക്ഷിക്കപ്പെടുന്നൊരവസ്ഥ വന്നാൽ ഈ സദക്ക കൊണ്ട് അവർ രക്ഷപ്പെടുന്നു. അവർക്ക് റബ്ബിൻ്റെ അടുത്ത് ഉന്നതിയിലേക്ക് ഉയരാൻ കഴിയുന്നു. ഇതാണ് ബഹുമാനപ്പെട്ട മഖ്ദൂമി തങ്ങൾ ഒരു ഹിന്ദു ആചാര്യൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തത്. പിച്ചച്ചട്ടിയുമായിട്ട് പോവുക പൊന്നാനിയിലെ പള്ളി പീഡിയത്തിണ്ണകളിലേക്ക്.
എല്ലാവരും കൊടുക്കുന്നു, കൊണ്ടുവന്ന് പള്ളി ഉണ്ടാക്കുന്നു. ഇത് കണ്ട ഒരു ഹിന്ദു ആചാര്യരിൽപ്പെട്ട ഒരു മുനി, ഇന്ത്യയിൽ ഹിന്ദു ആചാര്യരിൽപ്പെട്ട ഒരു മനുഷ്യൻ തങ്ങളെ കാണാൻ വേണ്ടി അസറിന് ശേഷം വരും, എന്നും വരും. കണ്ട് തങ്ങൾ പള്ളിയിലേക്കാട്ട് പോയാൽ തിരിച്ച് നാട്ടിൽക്കും പോകും. അങ്ങനത്തെ ഒരാൾ ആൾ, അയാൾ ലേശം ഹിന്ദു മതത്തിൽ കഴിവുള്ള ആളാണ്. അങ്ങനെ ഒരു ദിവസം പതിഞ്ഞ സ്വരത്തിൽ തങ്ങളോട് പറഞ്ഞു, തങ്ങള് ഇരുമ്പിനെ സ്വർണ്ണാക്കാൻ ഉള്ള വിദ്യ എനിക്കറിയാം, ഞാൻ തങ്ങൾക്കത് കാണിച്ചു തരാം. അങ്ങനെ സ്വർണ്ണാക്കിയിട്ട് തങ്ങൾ ഇഷ്ടപ്പെട്ട പള്ളിയെടുക്കണം, അല്ലാതെ ഈ പിച്ചച്ചട്ടിയുമായിട്ട് പോകുന്നത് കണ്ട് സഹിക്കാൻ ഈ സാധുവിനെ കൊണ്ട് കഴിയുന്നില്ല എന്ന് പതിഞ്ഞ സ്വരത്തിൽ വേദനയോടുകൂടെ പറഞ്ഞപ്പോൾ പള്ളീൻ്റെ കോമ്പൗണ്ടിലെത്തിയാൽ അകത്തേക്ക് ആ ആചാര്യൻ കടക്കാറില്ല. അങ്ങനെ തന്നെ പള്ളീൻ്റെ കോമ്പൗണ്ടിലേക്കാട്ട് കടക്കുന്ന സമയത്ത് വാ എന്ന് പറഞ്ഞ് കൂട്ടിയായിട്ട് കൊണ്ടുപോയിട്ട് നേരെ ആചാര്യനോട് പറഞ്ഞ്, എൻ്റെ ഒളിയൊന്നും ഇങ്ങോട്ട് ഒളി വാങ്ങി ബിസ്മില്ല ദിക്റും ചൊല്ലിയിട്ട് ഹൗദിൽ മുക്കിയിട്ട് ഈ മുനീൻ്റെ കയ്യിലേക്കാട്ട് കൊടുത്തു. സ്വർണം കാൽക്കൽ അവിടെ വീണു. മാപ്പ് പറഞ്ഞിട്ട് കാൽക്കൽ വീണു. തങ്ങൾ കൊണ്ട് പിടിച്ച് പൊന്തിച്ചിട്ട് ഉയർത്തിയിട്ട് പറഞ്ഞു, നീ മാപ്പ് ചോദിക്കേണ്ടവനല്ല, നീ എന്നെ സ്നേഹിച്ചിട്ടാണത് പറഞ്ഞു. ഈ ഒരു വിദ്യയും കൂടാതെ തന്നെ എല്ലാ വസ്തുക്കളെയും മാറ്റത്തിരുത്തലുകൾ കഴിവുള്ള പടച്ചോനിലാണ് ഞാൻ വിശ്വസിച്ചത്. അവൻ തൃപ്തിപ്പെട്ടവർക്ക് അവൻ അത് നൽകുകയും ആ കഴിവിനെ നൽകുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ ഇപ്പൊ തങ്ങളിത് കാണിച്ചത്. എന്നാലും മറ്റേ ഈ അമീറെ അല്ല, ഈ അമീർ വാലിമീനും അതുപോലെ തന്നെ മൻസൂറും മണ്ണാർക്ക മൻസൂർ വാലിമീനും മൻസൂറും പിന്നെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളൊന്ന് കാണിച്ചില്ല, തങ്ങൾ ചെയ്ത് കാണിച്ചതാണ്. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ ഈ പിച്ചച്ചട്ടിയുമായിട്ട് പോകുന്നതിൻ്റെ കാരണം എനിക്ക് ഈ ഒരു പിരിവിനും പോകേണ്ട ആവശ്യമല്ല, ഇങ്ങനെ സ്വർണ്ണം ഇരുമ്പിനെ സ്വർണ്ണം ആക്കിയിട്ടും ഉണ്ടാക്കേണ്ട ആവശ്യമല്ല. ഞാൻ ഒരൊറ്റ മുതലാളിയോട് അങ്ങ് പറഞ്ഞാൽ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ ഘനപ്പെട്ട പള്ളി ഉണ്ടാക്കി തരാൻ പറ്റുന്ന ഒരൊറ്റ മുതലാളിനോട് പറഞ്ഞാൽ മതി, രണ്ടാമത്തെ ആളോട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ അതൊന്നും സ്വീകരിക്കാതെ ഈ നാട്ടിലുള്ള സാധുക്കളോട് ചെന്ന് പിരിക്കുന്നതിൻ്റെ കാരണം, ഞാൻ ചെന്നാൽ അവരവരുടെ ജോലിയിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് തരും. അവരെന്ന് പറഞ്ഞാൽ ജോലി ആവശ്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചില്ലറ ചില്ലറ തെറ്റ് ചെയ്തു പോകും, സാധാരണയാണ്. കറാഹത്തായ തെറ്റുകൾ ചെറുത് ചെറുത് ചെയ്തു പോകും, സാധാരണയാണ്. അതുപോലെ തന്നെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അങ്ങേയറ്റം പിന്നെ ഘനമേറിയ അവസ്ഥയിലാണ് അവർ പോകുന്നതും വരുന്നതും. അപ്പം അവരെന്തെങ്കിലും തന്ന് ഞാൻ ഈ പണം കൊണ്ടുവന്ന് ഈ നല്ല പ്രവർത്തനം നടത്തിയാൽ ഈ പണത്തിൻ്റെ കാരണം കൊണ്ട് അവരുടെ ആ ഘനപ്പെട്ട വിഷമങ്ങൾ കടലിൽ നിന്ന് പിന്നെ അവർക്ക് സംഭവിക്കൂല.
തന്നെയുമല്ല, ചെറിയ ചെറിയ തെറ്റ് ചെയ്തു പോകുന്ന ഈ കച്ചവടക്കാർ എന്നെ സ്നേഹിച്ച് എന്നോടുകൂടെ നിസ്കരിക്കുന്ന, എന്നെ തൃപ്തിപ്പെട്ട് നടക്കുന്ന ഇവർ ഈ ചെറിയ തെറ്റിൻ്റെ കാരണം കൊണ്ട് നാളെ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അത് ഈ ഒരു കാരണം കൊണ്ട് മാറ്റപ്പെട്ടു പോകും എന്ന് മുനീനോട് പറഞ്ഞപ്പോൾ മുനി സന്തോഷത്തോടുകൂടി തിരിച്ചു പോയി. പിരിവിന് മുനിയും കൂടി സഹകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എന്തോ ആവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഈ അടുത്ത് നമ്മുടെ തങ്ങൾ കാണിച്ചെന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചതിന് കണക്കും കയ്യൊന്നുമില്ല. സ്വഹാബത്തെ കിറാമ വെസ്പിനൊരു കാര്യം പറഞ്ഞപ്പോൾ കാരക്കെട്ടുങ്ങാണ്ട് സഞ്ചി കൊടുത്ത് മരണം വരെ അതിൽ കൈയിട്ടാ കാരക്കെട്ട്. എന്നാ പിന്നെ അങ്ങനെ കുറച്ച് ചെയ്തച്ചാ പോരെ, എന്താ ചെയ്യാതിരുന്നത്? അപ്പൊ ഇതിൻ്റെ പിന്നിലുള്ള കാരണം സാധുക്കളെ രക്ഷിക്കുക. പണമുണ്ട്, പക്ഷെ സാധുവാണ്. എങ്ങനെ സാധു? ആഖിറത്തിന്റെ വിഷയത്തിൽ സാധുവാണ്. അവരെ രക്ഷപ്പെടുത്തണം. ഈ ഒരു പ്രവർത്തനമല്ലാതെ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽക്ക് സ്വഹാബത്തെ കിറാമ മുതൽക്ക് ഇന്നേ വരെ കാന്തപുരം ഉസ്താദ് വരെ ഒരു പണ്ഡിതനും സാധുക്കളെ രക്ഷപ്പെടുത്തണം, അതിനു വേണ്ടിയിട്ടാണ്. പണമുണ്ട്, സാധുവാണ്, അവരെ രക്ഷപ്പെടുത്തണം. അതേപോലെ തന്നെ അതിനുവേണ്ടി ആളുകളോട് കൈകാട്ടി യാചിക്കുമ്പോൾ ഈ പറഞ്ഞ മുനാഫിക്കിൻ്റെ തരീഖത്തുള്ള ഇവന്മാരൊക്കെ കളിയാക്കും. ഈ കളിയാക്കൽ കേട്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുമ്പോൾ ഉസ്താദിന് സുൽത്താനായി മാറാൻ വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട. എന്തെല്ലാം പറഞ്ഞുണ്ടാക്കി നമ്മളൊക്കെ കേട്ട്, എന്തെല്ലാം കേട്ട്. അരീക്കാട് പള്ളി പ്രശ്നം നമ്മൾ കേട്ടതല്ലേ, നമ്മൾ കേട്ടതല്ലേ. ഞാൻ പറയുന്നുണ്ട് ഉസ്താദിനെ ഞാൻ വിടൂല. ഞാൻ എപ്പോഴും ആ പിന്നിൽ നേലുമായി നേലോട് ചേർന്ന് ഞാൻ അടുത്തേക്ക് പോകുന്നത് അവിടെ ബുദ്ധിമുട്ടിക്കാനുള്ള വിഷമം കൊണ്ടാണ്. അവിടെ അവിടുത്തെ ബുദ്ധിമുട്ടിക്കാനുള്ള വിഷമം കൊണ്ടാണ്. അവിടുത്തെ ഒരു സെക്കൻഡ് എൻ്റെ ഒരു ആയുസ് മുഴുവനുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈയത്തെ പാട്ട്. പക്ഷേ നേലിനെ പിന്തുടർന്ന് ഞാൻ അന്നും ഇന്നും ഉണ്ട്. ഞാൻ പറയുന്നുണ്ട് ഉസ്താദിനെ ഞാൻ മത്സരമെന്ന് വിടൂല. അരീക്കാട് പള്ളി പ്രശ്നത്തിൻ്റെ അതൊന്നും എനിക്ക് തന്ന എൻ്റെ നരകം കഴിച്ചില്ലാവൂല ഉസ്താദ്. ഉസ്താദിന് വേണ്ടി തല്ല് വാങ്ങിയ മുഖല്ലേ എൻ്റെ കയ്യിലുള്ളത്. ഉസ്താദിന് വേണ്ടി തെറി കേട്ട പിന്നെ ചെവിടല്ലേ എൻ്റെ കയ്യിലുള്ള ഉസ്താദ്. അതുകൊണ്ട് അരീക്കാട് പള്ളി പ്രശ്നത്തിൻ്റെ അതിൻ്റെ ഇനി പൈതിയെങ്കിലും കിട്ടിയാൽ എൻ്റെ നരകം കൊണ്ട് കഴിച്ചിലാവും, ഞാൻ വിടൂല ഉസ്താദിനെ. ഞാൻ പലപ്പോഴും പല ആളോട് പറയുന്നതാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത്രയും വലിയ പ്രവർത്തനം ഇനി നമ്മൾ വേറൊന്ന് ചിന്തിക്കാം. ഇത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തെ കിറാമായിട്ട് ബന്ധമുള്ള പ്രവർത്തനമല്ലാതെ ഉസ്താദോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച ആളുകളോ ഇന്ന് വരെ പ്രവർത്തിച്ചിട്ടില്ല. ഇനിയൊന്ന് ഞാൻ ചോദിക്കട്ടെ, ഉസ്താദ് ഇങ്ങനെയൊക്കെ പിരിച്ചാൽ ഉസ്താദിൻ്റെ പേരിൽ എന്തോ ഉണ്ട് എന്ന് എനിക്ക് തെളിയിക്കാൻ കഴിയുമോ? ഉസ്താദിൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തെളിയിക്കാൻ കഴിയോ? നിന്നോട് വെല്ലുവിളിക്കുന്ന ഉസ്താദിൻ്റെ പേരിൽ വല്ലതും ഉണ്ടോ? ഉസ്താദ് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇത്ര വലിയൊരു ബിസിനസ്സുകാരനെ വേറെ ഉണ്ടാവില്ലായിരുന്നു. എല്ലാ ബിസിനസ്സുകാരനും ഉസ്താദിൻ്റെ അണ്ടറിലേക്ക് പോയി. അതാ പണ്ട് രാഷ്ട്രീയ നേതാവ് പറഞ്ഞ ഒരു മന്ത്രി പറഞ്ഞത്, ഉസ്താദ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ നമ്മളെ ഭാഗ്യമാണ്, നമ്മളൊന്നും ഒന്നല്ലാണ്ടായി പോവുകയായിരുന്നു. കാരണം ഉസ്താദിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കിയവരാണ് അവരൊക്കെ.
അങ്ങനത്തെ ഉസ്താദിൻ്റെ പേരിലും തൊണ്ടോന്നും ചോദിച്ചാൽ ഒന്നും ആ തെളിവായിട്ട് ഇങ്ങ് പോരും. 40% സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അനുവദിച്ചു കൊടുത്താൽ ഗൾഫിൽ നിന്ന് പിരിപ്പിച്ചുകൊണ്ട് വരുന്ന സ്ഥലത്തിൽ നിന്ന് ഉസ്താദിൻ്റെ പേരിൽ ഇപ്പം എത്രയുണ്ട്? ഉസ്താദിൻ്റെ പേരിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കുന്നമംഗലം പിന്നെ കാന്തപുരം പഞ്ചായത്ത് ഒന്നായിട്ട് ഉസ്താദ് വാങ്ങാൻ മാത്രം ഉസ്താദിൻ്റെ ഉണ്ടാകുകയും ഒരു ഉറുപ്പ്യ കമ്മീഷൻ പറ്റിയിട്ടില്ല. എന്നാൽ ഞാനോട് ചോദിക്കട്ടെ, ഞാൻ അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാർ പ്രവർത്തിക്കുന്നതൊക്കെ അവരുടെ ജോലിയിൽ നിന്ന് വല്ലതും കിട്ടുന്നത് കൊണ്ടായിരിക്കും. ഉസ്താദ് 4 ഭാഗത്തുനിന്ന് ശമ്പളം ഉണ്ടായിട്ട് ഒന്നാണ് ഉസ്താദ് വാങ്ങിയത്, ഒന്ന് കുട്ടിയൊക്കെ അരി വാങ്ങാൻ, ബാക്കി 3ഉം മർക്കസിന് തന്നെ എഴുതി കൊടുത്തുകയായിരുന്നു. മർക്കസിന് എഴുതി കൊടുത്തുക. അങ്ങനത്തെ ഉസ്താദിനെ പറ്റിയിട്ടാണ് നീ ഇക്കോലത്ത് പറഞ്ഞത്. എന്നാൽ ഞാൻ എന്നോടും ചോദിക്കട്ടെ, 990 കാലഘട്ടത്തിൽ ഇന്ത്യ ഗവൺമെൻറ് ഒരു റിപ്പോർട്ട് ഇറക്കിയിരുന്നു, ഇന്ത്യ രാജ്യത്തേക്ക് വരുന്ന പണത്തിൻ്റെ കണക്ക്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇവിടുത്തെ മുജാഹിദാണ്. ഒന്നാം സ്ഥാനത്ത് നിന്നത് മുജാഹിദ. ഇല്ലെന്ന് തെളിയിക്കാൻ നിന്നെ കൊണ്ട് കഴിയോ? നിന്നെ വെല്ലുവിളിക്കുന്നു. അമീർ ഒതുക്കുങ്ങൽ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മൻസൂർ മണ്ണാർക്കാട് ആയിക്കോട്ടെ, ഇനി അതെല്ലാം നിങ്ങൾ കുഞ്ഞാടുകളുടെ പോലും വന്നോട്ടെ, മുഖത്തോട് മുഖം പറ്റി ഇരുട്ടിൻ്റെ സന്തതി ആവരുത് ദയവ് ചെയ്ത് മുഖത്തോട് മുഖം വന്നിട്ട് ചർച്ച ചെയ്യും. പണമൊക്കെ എന്തായിപ്പോയി? ഈ പണം എന്തായിപ്പോയി? മുജാഹിദിൻ്റെ നേതാക്കന്മാരെ പേരിൽ ബിൽഡിംഗ് ഉണ്ടെന്നിവിടെ. അവസാനം യൂട്യൂബ് കാലഘട്ടം വന്നപ്പോഴാണ് കുറച്ചാടിയുമ്പോഴേക്ക് ഒരു പള്ളി പോലെ എന്തോ ഒരു മനാരം വെച്ചൊരു സാധനം ഉണ്ടാക്കും. അടിയിൽ കച്ചവട പീടിയായിരിക്കും, അടിയിൽ കച്ചവട പീടിയായിരിക്കും, മുകളിൽ ചെറിയൊരു മുനാരോ അതിൽ ചെറിയ ഒന്ന് കയറ്റാനുള്ള സൗകര്യവും. ഇതല്ലേ ഇപ്പം നടക്കുന്നത്? ഇല്ലെന്ന് തെളിയിക്കാൻ കഴിയോ? ഞങ്ങൾ ഏതെങ്കിലും ഒരു പള്ളീൻ്റെ അടിയിൽ നിസ്കാരം മറ്റേ കച്ചവട പീഡിയങ്ങളാരോ കാണിക്കോ? ഇവിടെ വയത് പറഞ്ഞിട്ടും അല്ലാതെയും ജനങ്ങളോട് നാണയത്തൊട്ടുകൾ വാങ്ങിയിട്ട് ദീനിനു വേണ്ടി പ്രവർത്തിച്ച് കൊടുക്കുന്നവനെയും വാങ്ങുന്നവനെയും പ്രവർത്തിച്ചവനും കൂലി കിട്ടുന്ന ഒരവസ്ഥ. ഇനി കിട്ടുന്നവർക്ക് കൂലിന്നാ, അവർ ആ അവസ്ഥയിലായിട്ടല്ലേ അവർക്ക് കൂലി, അവർക്ക് ഇത് കിട്ടേണ്ടി വാങ്ങേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഈ നിലക്കുള്ള പിരിവിൻ്റെ മുതൽ വാങ്ങാൻ ആർക്കെങ്കിലും കൂലിയുണ്ടോ? അതുകൊണ്ട് തന്നെ അള്ളാന്റെ ഖളായിലാണത് സംഭവിച്ചത്. ദീൻ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു തആല സംവിധാനിച്ച സംവിധാനത്തിൽ നിന്ന് ഈ ഒരു വിഷയം അവർക്ക് വന്നില്ലേ? അപ്പോൾ വാങ്ങുന്നവർക്കും കൂലിയാണ്, മൂന്ന് കൂട്ടർക്കും ഇതിന് കൂലിയാണ്, കൊടുക്കുന്നവർക്കൊക്കെ കൊടുക്കാം. മുനാഫിക്കീങ്ങൾ പലതും പറയും, അത് കേട്ട് ഒരയ്യേക്ക് പോണവർക്ക് അവരെ കൂടെ പോവാം. ഈ ഫക്കീറിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഫക്കീറിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കൊടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ കാന്തപുരം ഉസ്താദ് ഇന്ന് ചോദിക്കുക, എൻ്റെ ഒക്കെ കൊണ്ടാന്ന് ഇന്ന് എന്നെ വിളിച്ചെന്ന് പറഞ്ഞാൽ ഇന്ന് ആടെ കൊണ്ട് കൊടുത്തേക്കും, ബാക്കി ഞാൻ ഏതെങ്കിലും റോട്ട് വന്ന് ജീവിച്ചു പോയിക്കോളും, എനിക്കതിനൊരു വേദനയുമില്ല. എൻ്റെ കൂടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കൊടുക്കും. എപ്പോഴും ഉസ്താദിനോട് മദീനയിൽ വെച്ച് ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് ഉസ്താദിനോട് വിജയിക്കാൻ വേണ്ടി ഉസ്താദ് ദ്വാരക്കണം, പിരിവ് വിജയിക്കണം, സ്വന്തവും വിജയിക്കണം എന്നാ പറയുക. എപ്പോൾ പറഞ്ഞാലും എന്നെ കൊണ്ട് പറയാം അങ്ങനെ, സ്വന്തവും വിജയിക്കണം. അൽഹംദുലില്ലാ, ഇന്ന് വരെ അല്ലലില്ലാത്തൊരു ജീവിതം ആ ഉസ്താദിന്റെ ആ ഒരു വാക്ക് എപ്പോൾ കണ്ടാലും പറയുന്നൊരു വാക്കാണ്. മദീനയിൽ ഞാൻ പറഞ്ഞു, ഞാൻ അതിന്റെ ഓർഗനൈസറായിട്ട് മദീനയിൽ പ്രവർത്തിച്ചപ്പോൾ AKC Muhammad പൈസ എന്നെ നിയമിച്ചു. ഞാൻ അവിടെ അസ്രഫ് കൊച്ചിയും എന്നെ മദീനയിലേക്ക് നിയമിച്ചു. ഞാൻ അവിടെ ചെന്ന് പ്രവർത്തനം തുടങ്ങി. ഉസ്താദ് അവിടെ വന്നപ്പോൾ ഞാൻ അടുത്ത് പോയി. അപ്പോൾ AKC പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പം എന്നോട് പറഞ്ഞു നല്ലോണം പൈസ തെടുക്കണ്ടിട്ടോ, പിരിപ്പിച്ചേരണം. ഞാൻ പറഞ്ഞു ഉസ്താദ് ദുആ ചെയ്യണം രക്ഷപ്പെട്ട് കിട്ടാനെന്ന്. ഉടനെ ഉസ്താദ് പറഞ്ഞത് സ്വന്തവും വിജയിക്കണമെന്നാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ആ ഉസ്താദിനെ ഞങ്ങളറിയണ അത്ര നിങ്ങളാരും അറിയില്ല മക്കളെ. പിന്നെ വെറുതെ വേണ്ടാത്തത് പറഞ്ഞിട്ട് നരകത്തിന്റെ വയലെന്ന ചരുവ് ഇനിയെന്തോ വലിയ ഉണ്ട് ആടേക്ക് നിങ്ങൾ പോകേണ്ടി വരും. അതിന് നിങ്ങൾ നിൽക്കണമെങ്കിൽ നിങ്ങൾ നിന്നോളി, നമുക്കതിന് വിരോധമൊന്നുമില്ല. അത്രേ നമ്മൾ പറയാനുള്ളൂ. ഇവിടെ ദീനി പ്രവർത്തനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തെ ക്രാമം കാണിച്ചു തന്നതാണ്. മുൻകഴിഞ്ഞ ആലിമീങ്ങളും പണ്ഡിതന്മാരും മഹാന്മാരും ഔലിയാക്കളും കാണിച്ചു തന്ന അതേ പാതയാണ് ഇന്ന് കാന്തപുരം ഉസ്താദും ചെയ്യുന്നുള്ളൂ. ഒരു ഉറുപ്പ്യ കമ്മീഷൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ മർക്കസിന്നേ പോയി പരിശോധിച്ചാൾ എന്നിട്ട് പറ. നിങ്ങളതൊക്കെ സ്വന്തം ബിൽഡിങ്ങാണ്, സ്വന്തം പേരിൽ ബിൽഡിങ്ങാണ് നിങ്ങളതൊക്കെ. പിരിവിട്ട് സക്കാത്ത് ഫണ്ട് വാങ്ങിക്കൊണ്ടുപോയിട്ട് അവസാനം ഓരിച്ചിട്ട് തീരാതെ വന്നപ്പോൾ നേരെ ബാങ്കിലിട്ട് പലിശ വാങ്ങിയ കഥ വേണോ എനിക്ക്? വേണോ ബാങ്കിലിട്ട് പലിശ വാങ്ങിയത്? സാധുക്കളെ സദക്ക, സാധുക്കളെ അവകാശമാണത് സക്കാത്ത്. അത് കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ട് നിങ്ങൾക്ക് ഓരിയേക്കാനുള്ളതല്ല. നിങ്ങളൊക്കെ പണി അതാ, കിട്ടുന്നതൊക്കെ വാങ്ങി സ്വന്തത്തേക്കാക്കിയിട്ട് കണ്ടോനെ തെറി പറയലാണ്. ഇമ്മായി പഠിച്ച് നിന്നാൽ നിങ്ങൾക്ക് ചൊറിഞ്ഞാളും ലേശം ബുദ്ധിമുട്ടാവും. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. വേണ്ടി വന്നാൽ വീണ്ടും വരും. ആൺകുട്ടിയെ പോലെ വരണം. പിന്നെ മൻസൂറെ ആൺകുട്ടിയെ പോലെ വന്നോ, അമീർ ഒതുക്കുങ്ങലും ആൺകുട്ടികളെ പോലെ വന്നോ.